ഞാൻ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത്. അപ്പോ ഞാൻ ഇതിനു മുമ്പ് ഉണ്ടായത് ഞാൻ ഈ ചെറുപ്പത്തിൽ ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ മുസ്ലിമാണ്. അപ്പോ ഈ എനിക്ക് നാഗത്തിനോട് ഭയങ്കര ഒരു ഇതായിരുന്നു. പാമ്പിന്റെ ഫോട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ എടുത്തു വെച്ചിട്ട് ഈ ചെറിയൊരു പെട്ടിയിൽ, നമ്മൾ ഈ തുണികളൊക്കെ ഇട്ട് വെക്കുന്ന പെട്ടി ഉണ്ടാവുമല്ലോ, അതിൽ വീട്ടിൽ നിന്ന് ആരും കാണാതെ ഞാൻ എടുത്തു കൊണ്ടുപോയി വെച്ചിട്ട് അതിന് ഈ പൂക്കളൊക്കെ സമർപ്പിക്കുമായിരുന്നു ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പൊ അത് വീട്ടിൽ നിന്ന് കണ്ട് അങ്ങനെ ഒരു എന്നെ അത് വിലക്കിയായിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് ഞാനത് അങ്ങനെ വിട്ടു, മറന്നുപോയി. പിന്നെ ആ സ്വഭാവം ഉണ്ടായിരുന്നില്ല എനിക്ക്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ആയി. പിന്നെ അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഈ ഹൈന്ദവ ആചാരത്തിനോട് എനിക്ക് ഒരു ഉള്ളിൽ നിന്നൊരു ഭയങ്കര ഒരു ഇതായിരുന്നു. അമ്പലങ്ങളിലൊക്കെ പോവാ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ അമ്പലത്തിലൊക്കെ പോവാറുണ്ടായിരുന്നു. അങ്ങനെ ബാംഗ്ലൂർ തന്നെയായിരുന്നു താമസമൊക്കെ ഉണ്ടായത്. ഒരു 2015-16 ആ സമയത്താവുമ്പോൾ ഹസ്ബൻഡുമായിട്ട് ചെറിയൊരു ഇഷ്യൂ ആയി. ഞാൻ നാട്ടിലേക്ക് വരുമായിരുന്നു. നാട്ടിൽ വന്നു. ഇവിടെ ഒരു 1 ഇയർ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇവിടെ ജിമ്മിൽ ജോയിൻ ചെയ്തു. ജിമ്മിൽ ജോയിൻ ചെയ്ത സമയത്ത് അവിടുന്ന് ഒരു ദിവസം പെട്ടെന്ന് ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ പേര്, എനിക്കറിയാത്തൊരു പെണ്ണായിരുന്നു, എൻ്റെ പേര് ഇങ്ങോട്ട് ചോദിച്ചു, നീ ഇന്ന ആളല്ലേ? ഞാൻ പറഞ്ഞു അതെ. നിനക്ക് എങ്ങനെ എന്നെ അറിയാം? അപ്പൊ ഒന്നുമില്ല, എനിക്ക് പെട്ടെന്ന് എൻ്റെ വായിൽ വന്നതാണെന്ന് പറഞ്ഞു എൻ്റെ പേര് ആ കുട്ടി.
ജിമ്മിൽ വെച്ചിട്ട്?
ആ, ജിമ്മിൽ വെച്ചിട്ട്. അങ്ങനെ ഇവള് എൻ്റെ അടുത്ത് വല്ലാണ്ട് ഭയങ്കരമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് വേണമെന്നുള്ള ഒരു മൈൻഡാണ് ആ കുട്ടിക്കുള്ളത്. എപ്പോഴും എന്നോടൊപ്പം നമുക്ക് ചായ കുടിക്കാൻ പോവാം, അവിടെ പോവാ ഇവിടെ പോവാ എന്ന് പറഞ്ഞു. ഞാൻ അപ്പം ഇങ്ങനെ ചിന്തിക്കും, ഇവളെന്തിനാ എന്നോട് ഇങ്ങനെ, എനിക്കറിയാത്തൊരു പെണ്ണല്ലേ. പിന്നെ ഞാൻ വിചാരിച്ചു നാട്ടിൻ പുറത്തല്ലേ, ഞാൻ പുറത്തുനിന്ന് വന്നതല്ലേ, അങ്ങനെ ഒന്ന് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഇവള് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊരു സ്ഥലം വരെ പോകാം. ചോദിച്ചു എവിടാ? അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം വരെ പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇവളെയും കൂട്ടി എൻ്റെ വണ്ടിയിൽ യാത്ര പോയി. കുറച്ച് ദൂരം ചെന്നപ്പോൾ അവള് പറഞ്ഞു നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. ഒരു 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 തോട്, പിന്നെ അവിടെ കുറച്ച് സമയം ഇരുന്ന് നമ്മൾ തിരിച്ചു വരികയും ചെയ്തു. പക്ഷെ ഒന്നും സംസാരിച്ചില്ല ആ കുട്ടി എൻ്റെ അടുത്ത്. ഒന്നും അധികം അങ്ങനെയുള്ള ഒരു നമ്മളൊരു ഫാമിലി മാറ്ററോ കാര്യങ്ങളോ ഒന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കരുതി അങ്ങനെ എന്തെങ്കിലും ഷെയർ ചെയ്യാനായിരിക്കും എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടാവുക.
അങ്ങനെ വീട്ടിൽ തിരിച്ചു വന്നു. പിന്നെ ആ ഫ്രണ്ട്ഷിപ്പ് ഇടയ്ക്കിടെ നമ്മൾ ജിമ്മിൽ വെച്ച് കാണും, പിന്നെ എവിടെയെങ്കിലും പോകും, ചായ കുടിക്കാൻ പോകും, അങ്ങനെ ജ്യൂസ് കുടിക്കാൻ പോകും, ആ രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ തിരിച്ച് ബാംഗ്ലൂരേക്ക് തന്നെ പോയി. ഫാമിലി ഇഷ്യൂസ് ഒക്കെ തീർന്ന് ബാംഗ്ലൂരേക്ക് തന്നെ പോയ സമയത്ത് ഇവള് ഈ കുട്ടിയായിട്ട് ഒരു കമ്പനി എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ ഫേസ്ബുക്കിൽ എനിക്ക് ഞാൻ ഇട്ട എന്തോ ഒരു ഫോട്ടോയുടെ താഴെ എനിക്ക് നിന്റെ നമ്പർ വേണം എന്ന് പറഞ്ഞിട്ട് ഇവള് വീണ്ടും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ ഞാൻ മെസ്സഞ്ചർ എടുത്തിട്ട് ഇവൾക്ക് മെസ്സേജ് അയച്ചു. പിന്നെ വീണ്ടും കോണ്ടാക്ട് ആയി, നമ്മൾ തമ്മിൽ നല്ല സംസാരം കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഇവള് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എനിക്കൊരു സ്ഥലമുണ്ട്, കണ്ണൂർ ജില്ലയിൽ തന്നെ സ്ഥലമുണ്ട്, അവിടെ ഈ നിധി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നിധിനെ കുറിച്ച് എന്തൊക്കെയോ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിന്റെ മദർ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോ ഞാൻ പറഞ്ഞു അവിടെ പോയെന്ന് നോക്കി, അവരെന്താ പറയുന്നത് നോക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവളോട് നീ വരുവാണെങ്കിൽ നമുക്ക് പോവായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഇവളും കൂടെ ഉമ്മാനെ കാണാൻ പോന്നെ. ഉമ്മാനെ കാണാൻ പോയി പിന്നെ അവിടെ എന്തൊക്കെയോ സംസാരം കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ എനിക്കൊരു ഇൻട്രസ്റ്റ് വന്നു ആ സ്ഥലം ഒന്ന് കാണണം എന്നുള്ളത്. അങ്ങനെ ഞാനും ഇവളും വേറൊരു ഇവളുടെ ബന്ധത്തിലുള്ള ഒരു സ്ത്രീയും കൂടെ ആ സ്ഥലത്തോട്ട് പോകുന്നു. പോകുന്ന വഴിയിൽ ഇവൾക്ക് എന്തോ ഒരു തടസ്സം വന്നു. ഇവൾക്കന്തോ ഒരു തടസ്സം വന്നു. ഇവളന്ന് വന്നില്ല. ഞാൻ അവരും കൂടെ പോയി. എനിക്ക് ആ സ്ഥലം ജസ്റ്റ് ഒന്ന് കാണണം എന്നുള്ളൊരു മൈൻഡിലൊരു ഇത് തോന്നിയിട്ടാണ് ഞാൻ പോന്നെ. പോയി അവിടെ കുറച്ച് നേരം നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായത്. അപ്പൊ എനിക്ക് പെട്ടെന്ന് മൈൻഡിലൊരു നിന്റെ കൈ നോക്ക് എന്നുള്ള ഒരിത്. അപ്പൊ അവിടെ ഈ ഒരു ചെറിയൊരു ഗുഹ പോലുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുനിയറ എന്നാ പറയപ്പെടുന്ന, എനിക്കറിയില്ല അതിനെ കുറിച്ച്, അന്ന് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഒരു റൗണ്ടിലുള്ള. അപ്പൊ പെട്ടെന്ന് എന്റെ കൈ നോക്ക് എന്ന് കണ്ട സമയത്ത് ഞാൻ വലത്തെ കൈ നോക്കിയപ്പോ ആ ഒരു റൗണ്ടായിട്ട് ഒരു ചിത്രം പോലെ ഉണ്ട് എന്റെ കയ്യിൽ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെ എന്തെങ്കിലും കടിച്ചതാണോ, കുറച്ചിങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വീട്ടിലെത്തി ഇവളുടെ അടുത്ത് ഈ കൂട്ടുകാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇത് കണ്ട ആ ഗുഹയുടെ അവിടെ ഉള്ളത് പോലെ ഇല്ലേ എന്റെ കൈക്ക് കാണുമ്പോഴേന്ന് പറഞ്ഞു. അത് അവിടെ തീർന്നു. പിന്നെ ഇതിനെ കുറിച്ച് അങ്ങനെ സംസാരമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഇവളും ഇവളെ ഫാമിലിയൊക്കെ ഇങ്ങനെ ഈ നിധിനെ കുറിച്ച് ഇങ്ങനെ എടുക്കുക, അങ്ങനെ ഇങ്ങനെ ഇവളെ ഹസ്ബൻഡ് അവരെ ഫാമിലിയൊക്കെ എടുക്കണം എന്നുള്ള ആ ഒരു മൈൻഡിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ വീണ്ടും ബാംഗ്ലൂരേക്ക് തിരിച്ചു പോയി. പക്ഷെ ആ സൈറ്റിൽ പോയി വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ചേഞ്ചായി. ഞാൻ മൊത്തം ആളാകെ മാറി. ആള് മാറാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഹസ്ബൻഡിനെ തീരെ കണ്ടൂടാന്നുള്ളൊരു മൈൻഡ് വന്നു. ഓൾറെഡി പുള്ളിക്കാരൻ ഭയങ്കര ഇഷ്യൂ ആവുന്നു വീട്ടിൽ.
ആയിരുന്നു. അങ്ങനെ ഈ പുള്ളി എൻ്റെ അടുത്തോട്ട് വരുമ്പോൾ എനിക്കത് ഇഷ്ടപ്പെടാത്ത രീതിയിലായി. പിന്നെ എന്തോ ആരോ വന്ന് എൻ്റെ അടുത്ത് പല കാര്യങ്ങളും സംസാരിക്കുക, പല കാര്യങ്ങളും മുൻകൂട്ടി പറഞ്ഞു തരിക, ആ രീതിയിലേക്കായി മാറി ഞാൻ.
ഉദാഹരണം
ചില സമയത്ത് എനിക്ക് ആ ഉദാഹരണം ആ സൈറ്റുമായിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് മൈൻഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ പുള്ളി എൻ്റെ ഹസ്ബൻഡ് എന്തേലും എന്നോട് ഈ വെള്ളം നന്നായിട്ട് ഡ്രിങ്ക്സ് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ ഈ വെള്ളം എടുത്തിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് എന്തേലും വഴക്കിടുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ കണ്ണീന്ന് എന്തോ പുള്ളിയുടെ കണ്ണിലോട്ട് പോകും. അതെനിക്ക് ഫീല് ചെയ്യുന്നുണ്ട്, എനിക്കറിയാൻ പറ്റും എന്തോ ഒന്ന് പോകുന്നുണ്ടെന്നുള്ളത്. പിന്നെ പുള്ളിക്ക് എൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. പിന്നെ പുള്ളി പോയി ഛർദ്ദിക്കുന്നുണ്ടാവും, പിന്നെ ഫുൾ തളർന്ന് ഒരു അവശ നിലയിൽ പോയി കിടക്കുന്നുണ്ടാവും, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പൊ എനിക്ക് തോന്നി എന്താ ഇങ്ങനെ, എന്താ ഇതുപോലെ എനിക്കാവുന്നേന്നൊക്കെ ഒരു ഞാൻ തന്നെ ആള് മാറുന്ന പോലെ എനിക്ക് തോന്നാൻ തുടങ്ങി. അപ്പൊ ചില സമയത്ത് ഞാൻ ഈ കിച്ചണിൽ ഇങ്ങനെ നിന്ന് പണിയെടുക്കുന്ന സമയത്ത് എനിക്ക് ബോഡി ഫുള്ളൊരു വെയിറ്റ് തോന്നും. അപ്പൊ എനിക്ക് പോയി കിടക്കണം എന്നുള്ളൊരു അവസ്ഥയായിരിക്കും. ആ സമയത്താണ് ഇതിങ്ങനെ വന്നിട്ട് ഓരോ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുക, ഇതിങ്ങനെയാണ് അതിങ്ങനെയാണ്, പല കാര്യങ്ങളായിരിക്കും പറയുന്നുണ്ടാവുക. ഇപ്പൊ ഒരാൾ ഇങ്ങോട്ട് വരും, നിന്നോട് ഇന്നതായിരിക്കും സംസാരിക്കാൻ പോകുന്നത്, അങ്ങനെ പല കാര്യങ്ങളിങ്ങനെ എല്ലാം ഞാൻ നോക്കുമ്പോ എല്ലാം സത്യമായിട്ട് വരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതാരാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞു തരുന്നത്, ആരായി സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി നീ ആ കുട്ടിയുടെ സ്ഥലത്ത് വരുവാണെങ്കിൽ എനിക്ക് എന്നെ കാണാൻ പറ്റുമെന്ന്. അപ്പൊ ഞാൻ ഈ കാര്യം ഞാൻ ആ കുട്ടീൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, ഇനി അവിടെ വന്നാൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ പോയി വീണ്ടും ആ സ്ഥലത്തോട്ട് പോയപ്പോൾ ഞാനായിട്ട് കണ്ടില്ല, എൻ്റെ കൂടെയുള്ള ഒരാൾ എനിക്ക് കാണിച്ചു തന്നു, ഇതാ അവിടെ ഒരു പാമ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ പാമ്പ് എന്നെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. പക്ഷെ എനിക്കൊരു പൊതുവെ എനിക്ക് പാമ്പെന്ന് വെച്ചാൽ ഭയങ്കര പേടിയാ, പൊതുവെ എനിക്ക് ഭയങ്കര പേടിയാ. പക്ഷെ അതിനെ കണ്ട സമയത്ത് എന്തോ ഒരു സ്നേഹമാണ്, ഒരു കുഞ്ഞിനെ കണ്ട പോലെ എനിക്ക് തോന്നിയത്.
നിങ്ങൾ കണ്ടോ? നേരിട്ട് കണ്ടോ എന്നിട്ട്?
ആ, നേരിട്ട് കണ്ടു. എന്നെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചിരി, എനിക്ക് ഉള്ളിന്നൊരു ചിരി വരുവാ. പൊതുവേ ഉള്ള ഞാനാണെങ്കിൽ അങ്ങനെ നിൽക്കില്ല, ഓടും പേടിച്ചിട്ട്.
ആദ്യം കണ്ടത് ഒപ്പമുള്ളവരാണ് കാണിച്ചു തന്നത്.
അവരാണ് എനിക്ക് കാണിച്ചു തരുന്നത്, അതാണ്ട് അവിടെ ഒരു പാമ്പ് കിടക്കുന്നുണ്ട്, ഇങ്ങോട്ടൊന്ന് നോക്കുകയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ആ സർപ്പം? എങ്ങനെ ഉണ്ടായിരുന്നു അത്?
അതൊരു വയലറ്റ് കളർ അടിക്കും, ഇങ്ങനെ തിളങ്ങിക്കൊണ്ട് നിൽക്കുമായിരുന്നു.
ചെറുതാണോ വലുതാണോ?
ആ, ചെറുതാണ്, നമ്മുടെ ഒരു കൈ വലിപ്പത്തില്, അധികം തടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത.
ഓക്കെ.
അങ്ങനെ ഞാൻ എന്നിട്ട് അതിനോട് സംസാരിച്ചോ.
അതെങ്ങനെ എണിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
പോയിക്കോളൂ. ആ അതെ അതെ, അവിടെയുള്ള ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുവാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ അതിനോട് സംസാരിക്കുവാണ്, പോയിക്കോളൂന്ന്
ഉം.
പോയിക്കോളൂന്ന് പറഞ്ഞ് അത് അതുപോലെ പോവുകയും ചെയ്തു.
ഉം. ഉം.
അതിനുശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് എനിക്ക് ഇറച്ചി മീൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പറ്റാത്ത അവസ്ഥയായി.
ഓ. ഉം.
അതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ഉം.
അത് കഴിച്ചാൽ ലൂസ് മോഷൻ പോലെയുള്ള, അത് കാണുമ്പോൾ തന്നെ, അത് സ്മെല്ലടിക്കുമ്പോൾ തന്നെ എനിക്ക് ഞെട്ടും, ഭയങ്കര ഒരു ഇത്.
ഉം. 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 ഓക്കെ.
പിന്നെ വീട്ടിൽ വന്ന് ഞാൻ എന്താ പറയുക, മൊത്തം ആളെ മാറി.
ഉം.
ആളെ മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 2 ദിവസത്തോളം ഞാൻ ഭക്ഷണം കഴിക്കാതെ ഒറ്റ കിടപ്പ് ബെഡിൽ കിടന്നു.
ഉം. ഈ പോയി വന്നതിന് ശേഷം.
പിന്നെ കഴിച്ചത് പാല്. പോയി വന്നതിന് ശേഷമൊക്കെ പിന്നെ ഞാൻ പാല്, പഴം ഇങ്ങനെയുള്ള സാധനം മാത്രം കഴിക്കുക.
ഉം. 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 ഉം.
അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മക്കൊക്കെ ഈ ഭയങ്കര ടെൻഷനാവും, ഇവളെന്താ ഇങ്ങനെ, എൻ്റെ മുഖമൊക്കെ മാറി, ഒരു സ്ത്രീ നടക്കുന്ന പോലെയല്ല ഞാൻ ആ സമയത്ത് നടക്കുന്നത്.
ഉം. ഉമ്മ പറഞ്ഞാല് നിങ്ങൾ ബാംഗ്ലൂരുള്ള ആൾക്കാരാണ്.
സംസാര ശൈലി മാറി. അല്ലല്ല, ഞാൻ ഇവിടെയുള്ളത്, എൻ്റെ ഉമ്മ ഇവിടെയുള്ളത്.
ഓ.
ഞാൻ ഇവിടത്തേക്ക് വന്നു, ഞാൻ ആ സൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണല്ലോ.
ഓ. Okay okay. ഉം. ഉം.
അപ്പൊ എൻ്റെ വീട്ടിൽ താമസിക്കുക.
ഉം.
ആ സമയത്ത് ഒരു 10-15 ദിവസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്ന് പറയാ, നീ അമ്മയുടെ അടുത്തോട്ട് പോ, മാതാവിൻ്റെ അടുത്തോട്ട് പോന്ന് പറഞ്ഞു.
ഉം. ഉം.
മാതാവ് വളരെ വിഷമത്തിലാണുള്ളത്. അപ്പൊ ഞാൻ എഴുന്നേറ്റു. ഇതെല്ലാം ഒരേ ആഴ്ചയിലാണ് വരുന്നത്. അപ്പൊ ഞാൻ എഴുന്നേറ്റിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഡോറിന്റെ അടുത്ത് നിന്ന് നോക്കുമ്പോൾ ഉമ്മ അവിടെ ഇരുന്നിട്ട് കരയുവാണ്.
ഉം. ഉം.
എൻ്റെ കാര്യം ആലോചിച്ചു, ഇവക്ക് എന്താണ് ഈ പറ്റിയതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ളതിൽ കരയുവാണ്.
ഉം.
അപ്പൊ ഞാൻ അടുത്തേക്ക് പോയി. അടുത്തേക്ക് ഞാൻ പോകുന്ന കണ്ടപ്പോ തന്നെ അവിടെ കിടന്നു.
ഉം.
എന്നെ ഒരു പേടി പോലെയായി. എന്നിട്ട് ഞാൻ അമ്മേൻ്റെ അടുത്ത്, ഉമ്മയുടെ അടുത്ത് പോയി ഇരുന്നിട്ട് ഞാൻ എന്തൊക്കെയോ സംസാരിച്ചു.
ഉമ്മാക്ക് ഉമ്മാക്കല്ലേ? ഉം.
ഇന്നും എനിക്കത് ക്ലിയർ അല്ല എന്താണ് ഞാൻ സംസാരിച്ചെന്നുള്ളത്. പക്ഷെ ഞാൻ ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു, ഉമ്മയുടെ മകൾ ഇങ്ങനെ ജീവിക്കേണ്ടവളല്ല, ലോകം അറിയപ്പെടുന്ന ഒരു മകളായി വരും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് ഉമ്മ വിചാരിച്ചു ഇവക്കെന്തോ ഈ കൂടിയിട്ട് ഇങ്ങനെ പറയല്ലേ, കയ്യിൽ നിന്ന് പോയിട്ട് ഇങ്ങനെ സംസാരിക്കുക എന്നുള്ള രീതിയിൽ.
ഉം. കയ്യിന്ന് പോയി. അതെ അതെ. ഉം.
അങ്ങനെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി കിടന്നുറങ്ങി. പക്ഷെ ഉമ്മയ്ക്കത് ഭയങ്കര ടെൻഷനായി.
ഉം.
ഞാൻ ഇവളെന്താ ഈ സംസാരിക്കുന്നത്, എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നില്ല, വെറും പാലും പഴവും മാത്രം തിന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഞാൻ തിരിച്ച് ഒരു
ഈ ഈ ഈ ഈ ഈ സൈറ്റ് കാണാൻ പോയതൊക്കെ ഉമ്മാക്ക് അറിയോ?
അറിയാം.
അവരോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഉമ്മ വിചാരിക്കുന്നത് അവിടുന്ന് എന്തോ നെഗറ്റീവായിട്ടുള്ള എന്തോ കൂടിയിട്ടാണുള്ളത് എന്നുള്ള ഒരിത് വന്നു.
കൂടിന്നാണ്. ഉം. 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 ഉം.
അതിനുശേഷം ഞാൻ ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂർ പോയ സമയത്ത് ഈ ഹസ്ബൻഡ് വെള്ളമടിച്ചിട്ട് വന്നിട്ട് എന്നോട് വല്ലാണ്ട് വഴക്ക് കൂടി.
ഉം. ഉം.
വഴക്ക് കൂടിയ സമയത്ത് ഞാൻ ഒന്നും മിണ്ടുന്നില്ല, ഒന്നും ഒരക്ഷരം ഞാൻ പുള്ളിക്കാരൻ മിണ്ടുന്നില്ല. ജസ്റ്റ് കണ്ണിലേക്ക് നോക്കിയതേ ഉള്ളൂ.
ഉം.
പുള്ളി അവിടെ നിലത്ത് കിടന്നിട്ട് ഈ ഒരു ഭാഗം അതുപോലെ ഇങ്ങനെ കോടി, ഒരു സൈഡ്, മുഖം, കൈ ഒക്കെ.
ഉം. ഉം.
പെട്ടെന്നാണ് എനിക്ക് ഞാൻ എന്താ ഇയാളെ ചെയ്തേന്നുള്ള, ഞാൻ കൈ കൊണ്ടൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എന്റെ കണ്ണിൽ എന്തോ പുള്ളിയുടെ കണ്ണിലോട്ട് പോയി, അത്രേ എനിക്കറിയുള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനെ എനിക്ക് പെട്ടെന്നൊരു ഉൾവിളി പോലെ വന്നു, എന്താ ഞാൻ ഇയാളെ ചെയ്തത്, എന്താ ഞാൻ കാരണമാണോ ഇങ്ങനെ വന്നതെന്നുള്ളത്.
ഉം. ഉം.
കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ തന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടഞ്ഞ് പേരൊക്കെ വിളിച്ചു.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി ഓക്കെ ആയി.
ഉം.
അങ്ങനെ 2-3 തവണ പുള്ളിക്ക് പറ്റിയിട്ടുണ്ട്. പുള്ളിക്ക് നന്നായിട്ട് അടി കിട്ടിയിട്ടുണ്ട് എനിക്ക് ഈ ഒരു മാറ്റം വന്നതിന് ശേഷം.
ഉം.
പിന്നെ ആ സമയത്ത് തന്നെ എനിക്ക് തോന്നി ഇയാൾ എന്നെ ഇട്ട് പോകും, ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ ഉണ്ടാവില്ല, നിന്റെ കൂടെ നിൽക്കേണ്ട ആളല്ല ഇത് എന്നുള്ളത് ആ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ മെല്ലെ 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 ഈ ഒരു പവർ എന്നിൽ നിന്ന് കുറഞ്ഞു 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 വന്നു.
അതെന്താ കാരണം?
അതെന്താണ് എനിക്ക് പറ്റിയതെന്ന് എനിക്കറിയില്ല.
ഉം.
ഒരു 5-6 മാസം ഫുൾ പവർഫുള്ളായിട്ട് തന്നെ ഉണ്ടായത് ഞാൻ.
ഉം.
പക്ഷെ ഞാനൊരു മെഡിറ്റേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആകെ ചെയ്തത് ഒരാഴ്ച വെറും വെജ് മാത്രം എടുത്ത് നിന്നിട്ടുണ്ടായിരുന്നു.
ഉം.
നോൺ ഒന്നും എടുക്കാതെ വെറും വെജിറ്റേറിയൻ ഫുഡ് മാത്രമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു.
അല്ല, അത് കൊറേ ആയില്ലേ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
പിന്നെ അതിന് ഓ
അങ്ങനെ ആയിട്ട് കൊറേ ആയില്ലേ?
ആയി ആയി ആയി.
ഉം. ഉം.
അല്ല, ഇത് ഈ സ്റ്റാർട്ട് ചെയ്യുന്നതിന് കുറച്ച് നാൾ മുമ്പ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അല്ലാണ്ട് yoga കാര്യങ്ങൾ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം.
അതിനുശേഷം പിന്നെ ഇത് കുറയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അത് അതിന് ഉമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഏതോ പള്ളി സ്ഥലത്ത് അവിടെ ഇവിടെയൊക്കെ എന്നെ കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടാ,
ഉം.
എനിക്കെന്തോ ബാധ കയറിയതാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു ഉമ്മയ്ക്ക്.
ഉം. ഉം. ഉം.
പക്ഷെ അത് മെല്ലെ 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 ആ എനർജി മൊത്തം അങ്ങ് കുറഞ്ഞു. പിന്നെ സാധാരണ രീതിയിലായി.
ഉം.
പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഈ കാഞ്ഞങ്ങാട് ഒരു ആശ്രമമില്ലേ,
ഉം. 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 ഉവ്വ. ആ.
ഗുരുവനത്തിൽ ഞാൻ പോയ സമയത്ത് അവിടെ ഒരു ഹിമാലയത്തിൽ നിന്ന് ഒരു സ്വാമി വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ജസ്റ്റ് പോയി കണ്ട് സംസാരിച്ച് കാൽ തൊട്ട് വണങ്ങിയ സമയത്ത് പുള്ളി എൻ്റെ തലയിൽ തൊട്ടു. തലയിൽ തൊട്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്റെ തല എനിക്ക് തൊടാൻ കഴിയുന്നില്ല, ഭയങ്കര വൈബ്രേഷൻ ഉണ്ട്, അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല.
ഉം.
ആ പുള്ളിക്ക് എന്നെ തൊടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കൈ തലയിൽ വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഉം. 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 ഉം.
അത് കേട്ടപ്പോൾ എനിക്ക് ടെൻഷനായി, എന്താവും അങ്ങനെ.
ഉം.
അങ്ങനെ ഞാനൊരു കണ്ണൂരുള്ളൊരു മൈൻഡ് മാസ്റ്ററുടെ അടുത്ത് പോയി, ഹിപ്നോട്ടിസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം. ഉം.
അവിടെ പോയിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു നല്ല പവർ കുറച്ച് കൂടുതലാണ് കാണുന്നത്,
ഉം.
അപ്പോൾ ഒരു കുടുംബിനിയായിട്ടുള്ള എനിക്ക് ഇത്രയും പവറിന്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനമൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്.
ഉം. ഉം.
ലളിതാ സഹസ്രനാമം വായിക്കാൻ പറ്റുവാണെങ്കിൽ വായിക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതൊന്നും ഞാൻ ചെയ്തില്ല. കാരണം എനിക്ക് ഈ ബുക്കും കൊണ്ട് വീട്ടിലോട്ടും പോകാൻ കഴിയില്ല, ബാംഗ്ലൂരേക്കും പോകാൻ കഴിയില്ല.
ഉം. ഉം.
അന്ന് ഹസ്ബൻഡ് ഉണ്ടായിരുന്നു കൂടെ.
ഉം.
അതിനുശേഷം ഹസ്ബൻഡ് ദൂരെയായി, ഡൈവോഴ്സായി ഞങ്ങള്.
ഉം.
പക്ഷെ ഞാൻ അന്ന് കണ്ടതെല്ലാം ലൈഫിൽ ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ എന്താ പറയാ, ഒരു മുസ്ലിം ആചാര പ്രകാരം അല്ല എൻ്റെ ലൈഫ് പിന്നീട് പോയിട്ടുണ്ടായത്.
ഉം.
ആശ്രമങ്ങള്, അതുപോലെ അമ്പലങ്ങള് എല്ലായിടത്തും ഞാൻ പോവും.
ഉം. ഉം.
നിസ്കരിക്കാൻ എനിക്ക് പറ്റാറില്ല. നിസ്കാരത്തിൽ ഇപ്പൊ ഞാൻ പോയാലും എനിക്കത് ഇടയിൽ വെച്ച് എന്തേലും തെറ്റ് വരും.
ഉം. ഉം.
തെറ്റ് വരുമ്പോൾ ഞാൻ അവിടെ നിർത്തും.
ഉം.
മനസ്സ് കറക്റ്റായിട്ട് എനിക്കതിൽ പോവാറില്ല.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഒരുപാട് സന്യാസിമാരെ കണ്ടിട്ടുണ്ട്.
ഉം.
എല്ലാം എന്തിനാന്ന് എനിക്ക് പോലും അറിയില്ല. ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ പോവും അവരുടെ അടുത്തേക്കൊക്കെ.
ഓക്കെ. ഉം.
പിന്നെ ഈ ചെറിയ ഒരു ഇതെന്ന് വെച്ചാൽ എനിക്ക് ഈ ചില സമയങ്ങളിൽ ഈ വലത്തെ കയ്യിലൊരു രോമാഞ്ചം, ചില സമയത്ത് ചില അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ കൂടുതൽ ഈ കാവുകളായിട്ടായിരിക്കും ഇതാവുക.
ഉം. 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 ഉം.
അപ്പൊ ഈ വലത്തെ കയ്യിലൊരു രോമാഞ്ചം വരിക, അതുപോലെ തന്നെ ഈ രോമൊക്കെ ഇങ്ങനെ കിളുത്ത് നിൽക്കുക, അതുപോലെ ഈ വലത്തെ തലയുടെ വലതുവശത്ത് വെച്ച് ഈ ഒരു തരിതരിപ്പ് വരും.
ഉം. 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 ഉം.
പിന്നെ ഈ നമ്മുടെ സഹസ്രാരമില്ലേ, സഹസ്രാരത്തിൽ എനിക്ക് എന്നും വൈബ്രേഷനാണ്.
ഉം. ഉം. ഓ, ശരി. ഉം.
ഒരു 2-3 മിനിറ്റ് ഒന്ന് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഭയങ്കര വൈബ്രേഷൻ. വേറെ വേറെ ഒരു ഭാഗത്തും എനിക്കത് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
Okay okay.
സഹസ്രാരത്തിൽ എപ്പോഴും ഉണ്ട്.
ഉം. ഓക്കെ, നല്ല ലക്ഷണങ്ങളാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ആ ഊർജം പിന്നെ വന്നുകൊണ്ടിരുന്ന കാലത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഗുരു വരും എന്ന് ഉള്ള നിർദ്ദേശം ഉള്ളിന്ന് വന്നിട്ടുണ്ടായിരുന്നോ എപ്പോഴെങ്കിലും?
ഇല്ല
ഇല്ല. ഉം.
ഇല്ല ഇല്ല. പക്ഷെ ഞാനിത് ഒരുപാട് പേരോട് പോയി അന്വേഷിച്ച സമയത്ത് പല സന്യാസിമാരെ ഞാൻ കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞ സമയത്ത്, എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ സമയത്ത് അവരെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, മുജ്ജന്മത്തില് ഒരു യോഗിനി ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഈ ജന്മം എന്തേലും
ഉം. ഉം. ആയിരിക്കാം എന്നല്ല, ആയിരിക്കാം എന്നല്ല, ആണ്. അതാണ്.
അപ്പൊ ഈ ജന്മത്തിൽ എന്തേലും തീർക്കാനുണ്ടാവുമായിരിക്കാം, അതുകൊണ്ടാണ് പൂർത്തീകരിക്കാനുണ്ട്.
പൂർത്തീകരിക്കാനുണ്ട്, പൂർത്തീകരിക്കാൻ സാധന പൂർത്തീകരിക്കാനുണ്ട് കേട്ടോ.
അതെ അതെ. ഞാൻ ഈ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, കൂട്ടുകാരിയുടെ സൈറ്റിന്റെ അടുത്തൊരു കാവുണ്ട്.
ആ.
ഞാൻ ഇടയ്ക്ക് അവിടെ പോകും.
ഉം.
പോയി ഇപ്പൊ ഒരു 2 മാസം മുമ്പ് ഞാൻ പോയ സമയത്ത് അവിടെ ഈ ഒരു ഭണ്ഡാരം ഉണ്ടല്ലോ, നമ്മൾ പൈസ ഇടുന്ന ഭണ്ഡാരം, അതിന്റെ അകത്തൊരു പാമ്പ്.
ഉം. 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 ഉം.
ഞാൻ കണ്ടു, ശരിക്കും ഞാൻ കണ്ടു. ഒരു 5:30 6 മണിക്കാണ് ഞാൻ അവിടെ പോകുന്നത്.
ഉം.
അവിടെ എല്ലാ ദിവസവും തുറക്കില്ല, മാസത്തിലൊരു തവണ മാത്രമേ തുറക്കാറുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ ആളെ കണ്ടു. ഞാൻ പെട്ടെന്ന് കൈ ബാക്കോട്ട് എടുത്തു.
ഉം.
പിന്നീട് പിറ്റത്തെ മാസം ഞാൻ പോകുന്ന സമയത്തും എനിക്ക് അതുപോലെ കണ്ടു.
ഉം. ഉം.
പിന്നീട് എനിക്ക് പേടിയായി, ഇത് എന്താണ് ഇങ്ങനെ എനിക്ക് കാണുന്നതെന്നുള്ളത് എനിക്കറിയില്ലല്ലോ.
ഉം. ഉം.
അതിനുശേഷം ഞാൻ അങ്ങോട്ട് പോയില്ല.
അവിടെ പോണം കേട്ടോ. അവിടെ പോവുകയാണ് വേണ്ടത്.
അവിടെയുള്ള എന്തോ ഒരു കണക്ഷൻ ആണോന്ന് എനിക്കറിയില്ല.
അതായത് നിങ്ങളെ കണക്ഷൻ ഉണ്ടാവും. കണക്ഷൻ ഇല്ലാതെ നിങ്ങൾക്ക് ദർശനം തരില്ലല്ലോ.
ഉം ഉം. അതെ അതെ.
നിങ്ങളെ നാഗങ്ങൾ അല്ലെങ്കിൽ ആ ശക്തി ചെറുപ്പം മുതലേ പിന്തുടരുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ കുട്ടികൾക്കും പേടിയുള്ളപ്പോൾ നിങ്ങൾക്ക് മാത്രം അതിനോട് ആരാധന തോന്നിയത്, ഇഷ്ടം തോന്നിയത്.
ഉം ഉം ഉം. ഉം ഉം. തോന്നിയത്.
മനസ്സിലാകണ്ട? അതൊക്കെ ഉള്ളിൽ നിന്നാണ്.
ഞാനിപ്പോ ബാംഗ്ലൂര് ഒഴിവാക്കിയിട്ട് നാട്ടിൽ വന്ന് ഇവിടെ താമസിക്കുവാന്ന്.
ആയിക്കോട്ടെ, സൗകര്യമായല്ലോ.
അപ്പൊ ഞാൻ വന്ന് കുറച്ച് നാള് കഴിഞ്ഞപ്പോ ഇവിടെ വീട്ടിൽ ഒരു കിണറിലൊരു പാമ്പുണ്ടായിരുന്നു.
ഉം.
ഞാൻ കണ്ടില്ല, പിള്ളേരായിരുന്നു കണ്ടത്.
ഉം. ഉം.
അപ്പൊ ഇവരെല്ലാരും കൂടി കൊല്ലാനൊക്കെ പോയി.
ഉം.
ഞാൻ പറഞ്ഞു കൊല്ലരുത് അതിനെ, കൊല്ലാൻ പാടില്ല, അത് അതിന്റെ വഴിക്ക് പൊക്കോളും.
ഉം.
അപ്പൊ എന്റെ മൈൻഡിൽ വന്നത് നിനക്ക് കാവല് വന്നതാണ്, നിന്റെ കാവൽക്കാരാണ് ഞങ്ങളെന്ന്.
ഉം. ഉം.
അപ്പോ അടുത്ത വീട്ടിലത്തെ അവര് ആ അപ്പൊ അവര് പറഞ്ഞു ഇന്ന് വരെ ഈ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല, ഇതാദ്യമായിട്ടാണ് ഈ ഭാഗത്ത് ഇങ്ങനെ പാമ്പിനെ കാണുന്നത്.
അതുണ്ടാവും. ആ ആ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവും. ആ. ആ, അതൊക്കെ ഉണ്ടാവും കേട്ടോ. അതിനൊന്നും ഭയപ്പെടണ്ട. അവര് നിങ്ങൾക്ക് അവരിൽ നിന്നൊന്നും ഒളിച്ചോടാൻ കഴിയില്ല. മനസ്സിലാവുണ്ടോ?
പറ്റുന്നില്ല. ഞാൻ പലതവണ ഞാൻ ശ്രമിച്ചു.
അല്ല, കഴിയില്ല, ശ്രമിക്കണ്ട.
ഞാൻ എല്ലാം ഒഴിവാക്കിയിട്ട്
അത് ശ്രമിച്ചാൽ അത്രയും താമസമാവുന്നേ ഉള്ളൂ.
സത്യം പറഞ്ഞാ ഞാൻ അതെ അതെ, സത്യം പറഞ്ഞാൽ ഞാൻ ഇറച്ചി മീൻ ബീഫ് പോലും ഞാൻ കഴിച്ചു.
ഉം.
ബീഫ് വരെ ഞാൻ കഴിച്ചു. എനിക്ക് ഇത് പക്ഷെ വീട്ടുകാരൊക്കെ പേടിപ്പിക്കുവാന്ന് എന്നെ പലതും പറഞ്ഞിട്ട്.
എന്തെങ്കിലും അല്ല, വീട്ടുകാരൊന്നും അത് അറിയില്ലല്ലോ, അവർക്ക് അറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ ഈ പാത ശരി തന്നെയാണ്.
അതെ അതെ.
നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയില്ല, വേണ്ടാന്ന് വെക്കാൻ കഴിയില്ല.
ഉം ഉം.
അത് പൂർത്തീകരിക്കാൻ നോക്കൂ, അത് പൂർത്തീകരിക്കാൻ നോക്കൂ.
പറ്റുന്നില്ല, അതെനിക്ക് മനസ്സിലായി.
എന്തായാലും നിങ്ങൾ നമ്മളെ വിളിച്ചതും നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്തതും വളരെ ഉത്തമമായി.
ഉം.
ആ പുസ്തകം എന്തായാലും നിങ്ങൾക്ക്
അതെ അതെ. ഉം. ഞാനൊരു 4 മാസമായി സാർ, 4 മാസമായി ഞാൻ ഈ നമ്പർ എടുത്ത് വെച്ചിട്ട്.
ഓക്കെ, നിങ്ങൾക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ട്.
ഇന്ന് രാവിലെയാണ്, അതെ, ഇന്ന് രാവിലെയാണ് ആ ബുക്ക് എനിക്ക് വേണമെന്നുള്ള രീതിയിൽ ഞാൻ മെസ്സേജ് അയച്ചത്.
അപ്പോൾ അത് നിങ്ങൾക്ക് ചൊവ്വാഴ്ച ബുധനാഴ്ചയായിട്ട് കിട്ടും. അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നടക്കണമെന്നുള്ളതൊക്കെ എല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും.
ആയിക്കോട്ടെ.
ഇനി നിങ്ങൾക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും നിങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം പൂർത്തീകരിക്കപ്പെടും കേട്ടോ.
ഉം ഉം ഉം. ഉം ഉം.
അതിനുള്ള വഴി ഉണ്ടാവും, അതിനുള്ള വഴി അതുപോലെ തുറന്നു വരും.
ഉം ഉം. ഉം.
നമ്മളായിട്ട് ശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ അവർ ആ ശക്തികൾ നിങ്ങളെ പിന്തുടരും.
അതെ.
ഓക്കെ, അപ്പോൾ പുസ്തകം വായിച്ചിട്ട് വിളിക്കും കേട്ടോ.
ഉം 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 ഉം. ആയിക്കോട്ടെ സാർ, ആയിക്കോട്ടെ.
അപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വിളിച്ചാൽ, തോന്നിയാൽ മാത്രം വിളിച്ചാൽ മതി.
ഉം.
അങ്ങനെ വിളിക്കുമ്പോൾ പറയാനെന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം ഞാൻ പറയും കേട്ടോ.
ആയിക്കോട്ടെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, ആയിക്കോട്ടെ.
പറയാനുണ്ടെങ്കിലേ പറയുള്ളൂ. അതൊക്കെ അത് അവർ തീരുമാനിക്കണം, ഞാനോ നിങ്ങളോ അല്ല.
അതെ.
മനസ്സിലായോ? അപ്പോൾ അവരാണ് നമ്മളെ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിലും കണക്ട് ചെയ്യുക അവരാണ്.
ഉം ഉം.
കണക്ട് ചെയ്യേണ്ട ഇതല്ല, നമ്മൾ തമ്മിലല്ല കണക്ഷൻ ആവുണ്ടെങ്കിൽ അതും നിശ്ചയിക്കുന്നത് അവർ തന്നെയാണ്.
ഉം ഉം. ഉം.
അപ്പോൾ ആ
വേറൊരു വീഡിയോ സാർ ഇട്ടതുണ്ടായിരുന്നില്ലേ, ഒരു അമ്മയുടെ ഇതുപോലെ നാഗത്തിന്റെ ഇതെല്ലാം.
ഉം, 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 ഉം,
ഞാൻ ആ അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം,
വിളിച്ച് എനിക്കൊന്ന് കാണാൻ പറ്റുമോന്ന് ചോദിച്ചു. ആ വന്നോളൂ എന്ന് പറഞ്ഞു.
ഉം,
അങ്ങനെ ഇറങ്ങി, ഇവിടുന്ന് ഇറങ്ങി കണ്ണൂർ എത്തിയപ്പോ എനിക്ക് ഡേറ്റ് ആയിപ്പോയി.
ഉം, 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 ഉം,
അവിടെ ഞാൻ തിരിച്ചു വീണ്ടും ഇങ്ങോട്ട് വന്നു. പിന്നെ ഒരു 1 മാസം കഴിഞ്ഞപ്പോഴുണ്ട് അമ്മ തന്നെ എന്നെ ഇങ്ങോട്ട് നമ്പർ മാറി എന്നെ ഇങ്ങോട്ട് വിളിച്ചായിരുന്നു.
ഉം, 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 ഉം.
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു വരാനുള്ള സമയമായിട്ടുണ്ടാവും വന്നോളൂ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല.
ആ, ഇറങ്ങിക്കോളൂ കേട്ടോ, ധൈര്യമായിട്ട് ഇറങ്ങി. അത് അവരും ആ കണക്ഷനാണ് കേട്ടോ.
ഒന്ന് പോയി കാണണം. അതെ അതെ, ഒന്ന് പോയി കാണണം എന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ധൈര്യമായിട്ട് പോയിക്കോളൂ. ഗുരുവായൂരാണ്, ഗുരുവായൂരാണ്. അപ്പോൾ ഇത് ആ
അതെ അതെ, പറഞ്ഞു, അഡ്രസ്സൊക്കെ പറഞ്ഞു തന്നായിരുന്നു.
അപ്പോൾ അതൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ ആ കണക്ഷൻ ഉണ്ടാവും.
ആയിക്കോട്ടെ.
അതാണ് ചിലപ്പോൾ എന്നിലൂടെ അത് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അമ്മയിലേക്ക് എത്താനായിരിക്കും.
ഉം ഉം. ആയിരിക്കാം ആയിരിക്കാം.
അതെന്താണെന്ന് നമുക്ക് പറയാൻ വയ്യ, നമ്മളൊന്നും അതിൻ്റെ ആളല്ല.
അതെ അതെ.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ലത് സംഭവിക്കും കേട്ടോ. നിങ്ങളത് അതിൽ തുടരൂ.
ആയിക്കോട്ടെ.
അപ്പോൾ ആ സാധനയിൽ മുറുകെ പിടിക്കൂ.
ഉം ഉം.
എന്തെങ്കിലും സാധന ചെയ്ത് ആ ശക്തിയെ മുറുകെ പിടിക്കൂ, സമർപ്പിക്കൂ അതിനും വേണ്ടി കേട്ടോ.
ഉം. ഉം ഉം ഉം.
അതിനോട് പ്രാർത്ഥിക്കൂ, എന്നെ നയിക്കണമേ എന്ന് കേട്ടോ.
ഉം.
അവർ നയിച്ചോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
ഉം ഉം. ശരി.
പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.